ഹലോ നമസ്കാരം, Aishu's Dream life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാരങ്ങാച്ചാറുമായിട്ടാണ്. അതും എൻ്റെ വല്യമ്മയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങാച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് നാരങ്ങ ഞാൻ നന്നായി ഒന്ന് വെ തിളയ്ക്കുന്നത് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഞാനൊരു ഉരുളി എടുത്തു. ഉരുളിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് മുഴുവനായിട്ടുള്ള ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഞാൻ അവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒന്ന് നമുക്ക് നന്നായി ഒന്ന് വെന്ത് കിട്ടണേ. ആ ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവ മൂന്നും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. മഞ്ഞപ്പൊടി, മുളക് പൊടി ഇവ രണ്ടും കൂടി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നം എടുത്തു വെച്ചിരിക്കുന്ന ഈത്തപ്പഴ ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞതാണ് ഇത്, അതിട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബ്രാഹ്മൺസിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാർ പൊടി എടുക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്രാഹ്മൺസിൻ്റെയാണ്. അതിട്ടിട്ട് നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്തു. ഇനി നമ്മളവിടെ നന്നാക്കി വെച്ചിരിക്കുന്ന നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നാരങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സൊറുക്ക് ഒഴിച്ചു കൊടുക്കണം. സൊ സുറുക്കൊഴിച്ചതിന് ശേഷം നമ്മുടെ നാരങ്ങച്ചാർ ഒന്ന് വെന്ത് കിട്ടണം. നാരങ്ങ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങച്ചാർ ഇവിടെ തയ്യാറാവും. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങച്ചാർ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.